ഹലോ, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് കോഴി റാവുത്തർ ബിരിയാണി.
ചട്ടി വെച്ചിട്ട് നെയ്യ് ഒഴിക്കുക, പിന്നെ ഒരു ഓയിൽ ഒഴിക്കുക. കറുവപ്പട്ടയും ഏലക്കായും ഇടുക. അത് കഴിഞ്ഞ് ഉള്ളി ഇടുക. ഉള്ളി ഇട്ട് കഴിഞ്ഞതും പച്ചമുളക് ഇടുക. പച്ചമുളകും പൂണ്ട് ഇടുക. അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ പുതിനയും മല്ലിയിലയും ഇടുക. നന്നായി ഇളക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് നന്നായി ഇളക്കുക. അത് കഴിഞ്ഞ് ഇറച്ചി അതിലേക്ക് ഇടുക. ഇറച്ചി ഇട്ടിട്ട് നന്നായി ഇളക്കുക. നല്ല ഗ്രേവി പോലെ ഇളക്കി ഇളക്കി കൊടുക്കുക. അതിൽ പാകത്തിന് ഉപ്പ് ഇടുക. തൈര് ഒഴിക്കുക. തൈരൊഴിച്ച് നന്നായിട്ട് ഇളക്കുക. ചെറുനാരങ്ങ നീര് ഒഴിച്ച് ഇളക്കി നന്നായി പാകത്തിൽ ആക്കുക. വെള്ളം താളിച്ച് ഇട്ട് ഉപ്പിട്ട് വെള്ളം തിളച്ചത് ഇതാ അരിയിട്ടു. അരിയിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നന്നായിട്ട് പാകമായി ഇതാ നെയ്യൊഴിച്ച് നന്നായി ഇളക്കിയിട്ട് നമുക്കിനി കുറച്ച് സാമ്പിൾ എടുത്തിട്ട് കഴിച്ച് നോക്കുക. ഇളക്കി കഴിച്ച് നോക്കുക.
റാവുത്തർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കഴിച്ചു നോക്കുക. സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇറച്ചിയൊക്കെ ഭംഗി പോലെ വന്നിട്ടുണ്ട്. ഇതാ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ച് നോക്കി, നന്നായിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.